ഹായ് ഹലോ, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നല്ല അടിപൊളി ചെമ്മീൻ ചെമ്മീൻ എന്നാ പറയുക, കൂന്തൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ്. കുറേ ദിവസമായി കൂന്തൾ റോസ്റ്റ് കഴിച്ചിട്ട്. അപ്പം ഞാൻ അതൊക്കെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തുടരെ കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ നമ്മൾ സബോളയും തക്കാളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം സബോള ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസ് ഒരു മൂന്ന് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗ്രേവി ടൈപ്പ് വേണ്ട, നമുക്ക് ചോറിലേക്ക് കഴിക്കാനല്ലേ. അപ്പോൾ ഇത്തിരി ഗ്രേവിയോട് കൂടിയല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ പറയട്ടോ, എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുമല്ലോ, അതിനാണ് പറയണത്. അപ്പോൾ ഇതവിടെ കിടന്നിട്ട് സെറ്റാവട്ടെ, ഒന്ന് വാടി വരട്ടെ, വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മൾ സബോളൊക്കെ വഴറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് കുഞ്ഞ് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. വലുതാണെന്ന് വെച്ചാൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു മൂന്ന് പച്ചമുളക് കീറിയതാണ്. പിന്നെ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മുളകും പൊടി നമുക്ക് എത്ര എരിവ് വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂൺ മുളകും പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കണം. അപ്പോൾ ഗരം മസാല ഇവിടെ പൊടിച്ച് വെച്ച പൊടിയുണ്ട്, അപ്പോൾ പൊടിയായിട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ ഒക്കെ ഒന്ന് പച്ചമണം മാറണ വരെ വഴറ്റി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സബോള വഴറ്റുമ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നോക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ നമുക്ക്. അപ്പോൾ ഇതേ എല്ലാതും മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് നമ്മളെ കൂന്തൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഇട്ട് കൊടുക്കാണ് കേട്ടോ.
പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല, ഇടയ്ക്കൊക്കെ ഇടാറുള്ളൂ. ഷോർട്സൊക്കെയാണ് കൂടുതൽ ഇടാറ്. അപ്പോൾ കഴിയണതും എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക, ഷോർട്സും കാണാൻ ശ്രമിക്കട്ടാ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ കൂന്തളൊക്കെ അതിൽ കിടന്നൊന്ന് വേവണം, അതിനാണ് ഈ വെള്ളം. ഒരുപാട് വേവിച്ചെടുക്കരുത് കേട്ടാ, ഒന്ന് കുറവ് വേണം. ഒരുപാട് വെന്താലും നമുക്കൊരു സോഫ്റ്റ്നെസ് കിട്ടാതെ റബ്ബർ പോലെ ആവും. അപ്പോൾ ഇതേ നമ്മളെ കൂന്തൽ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കഴിക്കാൻ പോവാണ്. ഇത്തിരി ഗ്രേവി ടൈപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ കൂന്തൽ ഫ്രൈ ചെയ്യാറ് വെച്ചാൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഫ്രൈ അല്ല, ഇത് റോസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.